ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് കണ്ണൂരിലെ പ്രായം ചെന്ന വോട്ടർമാരുടെ വീട്ടിൽ ചെന്ന് അവരുടെ വോട്ട് രേഖപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ കല്യാശ്ശേരിയിലെ നൂറ്ററുപത്തിനാലാം ബൂത്തിൽ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ഒരു പ്രായം ചെന്ന സ്ത്രീയുടെ വോട്ട് ചെയ്യുന്നത് അവിടുത്തെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ ഇടപെട്ട് ഉദ്യോഗസ്ഥന്മാരെയും വീഡിയോഗ്രാഫർമാരെയും ഒക്കെ നോക്കുകുത്തികളാക്കി പരസ്യമായി ബൂത്ത് പിടിച്ചതുപോലെ വോട്ട് അട്ടിമറിക്കുന്നത്, സ്വാധീനിക്കുന്നത് ഇന്ന് അതിൻ്റെ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. സി പി എം പണ്ട് ഇവിടെ പാർട്ടി ഗ്രാമങ്ങളിൽ കള്ളവോട്ട് ചെയ്ത് ജനാധിപത്യം അട്ടിമറിച്ചിട്ടുണ്ട് നമുക്കറിയാം. പിന്നീട് അവർ ഓപ്പൺ വോട്ട് എന്ന മാർഗത്തിലാണ് അട്ടിമറിച്ചത്. ഇപ്പോൾ പ്രായം ചെന്നവരുടെ വീട്ടിൽ ചെന്നുള്ള വോട്ടവകാശത്തിൻ്റെയും രഹസ്യ സ്വഭാവം അട്ടിമറിക്കുകയാണ്. കേന്ദ്ര ഇവിടുത്തെ കലക്ടർ ആ വിഷയത്തിൽ കിട്ടിയ പരാതി വീഡിയോ അടക്കം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സ്പെഷ്യൽ എലക്ഷൻ ഉദ്യോഗസ്ഥൻ മുതൽ വീഡിയോഗ്രാഫർ വരെയുള്ള നാലാളുകളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് അട്ടിമറിക്കാൻ ശ്രമിച്ച ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. വളരെ സുതാര്യമായി ജനാധിപത്യം നടക്കണം. ഇവിടെ അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന മുതിർന്ന വോട്ടർമാരുടെ വോട്ടവകാശത്തെ കയ്യേറുന്ന, ആ ബൂത്ത് പിടിച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന നടപടിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജാഗ്രത പാലിക്കണം. കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളുള്ള പാർട്ടി ഗ്രാമങ്ങളുള്ള ഈ പ്രദേശത്ത് പ്രത്യേക ഇടപെടൽ കേന്ദ്ര സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെയും പ്രത്യേക ഇടപെടൽ വേണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.